മഞ്ഞപ്പിത്ത ഭീതിയിൽ സംസ്ഥാനം. എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. നിലവിൽ മലപ്പുറം ജില്ലയിൽ മാത്രം 600ഓളം ആക്റ്റീവ് കേസുകളുണ്ടെന്നാണ് കണക്കുകൂട്ടുന്നത്. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ചേരുന്നു. ഷഹദ്, ഗുഡ് മോർണിംഗ്. യഥാർത്ഥത്തിൽ ഈ മഞ്ഞപ്പിത്തം ചെറിയൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും SKN, ചെറുതല്ല, വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. കാരണം മലപ്പുറം ജില്ലയിലൊക്കെ വലിയ രീതിയിൽ മഞ്ഞപ്പിത്തം പടരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം ഇന്നലെ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞത്, അതായത് ജാഗ്രത ഒട്ടും തന്നെ കൈവിടരുത്, പ്രത്യേകിച്ച് മഴക്കാലം വരാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ആളുകളിലേക്ക് ഇത് പടരാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. കാരണം ആദ്യം ഈ മലപ്പുറം ജില്ലയിലാണ് ഇത്തരത്തിൽ മഞ്ഞപ്പിത്തം വ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് എറണാകുളത്തേക്ക് മാറി, തൃശ്ശൂരിലായി, കോഴിക്കോടായി, അങ്ങനെ മറ്റ് ജില്ലകളിലേക്ക് കൂടി പടരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ മറ്റിടങ്ങളിൽ, അതായത് ടൂറൊക്കെ പോയി വിവിധ ഇടങ്ങളിൽ പോയി തിരിച്ചു വരുന്ന ആളുകളിലാണ് കൂടുതൽ ഇത്തരം അസുഖങ്ങൾ കാണുന്നത്. കാരണം വൃത്തിഹീനമല്ലാത്ത ഭക്ഷണം കഴിക്കുകയും അതുപോലെ തന്നെ വൃത്തിഹീനമല്ലാത്ത സാഹചര്യങ്ങളിൽ കഴിയുകയും ചെയ്ത് പിന്നീട് അത് രോഗം ബാധിക്കുകയും മറ്റുള്ള ആളുകളിലേക്ക് പകരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് കണ്ടുവരുന്നത്. അതുകൊണ്ട് പരമാവധി സ്വയം സംരക്ഷണം അല്ലെങ്കിൽ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്, വ്യക്തി ശുചിത്വം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആശുപത്രികളിൽ ഈ മഴക്കാലം ചെറിയ ഇപ്പോൾ മഴ ചില ജില്ലകളിലൊക്കെ തന്നെ പെയ്തു തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള പനി അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങളൊക്കെ വരും. അപ്പോൾ ആ ഘട്ടത്തിൽ ആശുപത്രിയിൽ പരമാവധി സന്ദർശനം ഒഴിവാക്കണം എന്നുള്ളതാണ്. കാരണം ഒരാൾ ആശുപത്രി കിടക്കുന്നുണ്ടെങ്കിൽ ഒരാൾ പരമാവധി കാണാൻ പോവുക എന്നതിനപ്പുറത്ത് കൂട്ടമായിട്ട് ആശുപത്രികളിൽ ഈ സന്ദർശനം നടത്തുന്നത് ഒഴിവാക്കണം. കാരണം അങ്ങനെ കൂട്ടമായി സന്ദർശനം നടത്തുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ ഈ ചെറിയ രീതിയിലെങ്കിലും മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ അത് മറ്റുള്ള ആളുകളിലേക്ക് കൂടി പടരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് പരമാവധി ഒഴിവാക്കണം എന്നതാണ് പ്രധാനമായിട്ടും മുന്നറിയിപ്പായിട്ട് നൽകുന്നത്. കൂടാതെ ഈ വെള്ളമൊക്കെ കുടിക്കുന്ന സമയത്ത് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. കൂടാതെ ഈ മരണം കൂടുതൽ ആളുകളിലേക്ക് വരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ കരൾ സംബന്ധമായ അസുഖമുള്ള ആളുകൾ, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകൾ, അത്തരത്തിൽ നിത്യരോഗികളായിട്ടുള്ള ആളുകളിലാണ് ഈ രോഗം പെട്ടെന്ന് മൂർച്ഛിക്കുകയും മരണം ഉടൻ തന്നെ സംഭവിക്കുകയും ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മലപ്പുറത്ത് രോഗം സ്ഥിരീകരിച്ച മിക്ക ആളുകളുടെ ബന്ധുക്കൾക്കും രോഗം പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പലരും ആശുപത്രികളിലാണ്. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം 600ഓളം കേസുകളാണ് മലപ്പുറം ജില്ലയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതൊരു ചില്ലറ കണക്കല്ല, അത് കൂടാനാണ് സാധ്യത എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പിന്റെ ഒരു നിഗമനം. കൂടാതെ ഈ വൈറസിന് വകഭേദം സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു സംശയവും നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ മരണം പെട്ടെന്ന് സംഭവിക്കുന്ന പശ്ചാത്തലത്തിൽ അതുകൊണ്ട് ഇതിന്റെ പരിശോധന നടത്തുന്നുണ്ട്. തിരുവനന്തപുരം വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഇതിന്റെ സാമ്പിളുകൾ അയച്ചിട്ടുണ്ട്. അത് അടുത്ത ദിവസം പുറത്തു വരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തൊട്ടാകെ ഒരു ജാഗ്രതാ നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എറണാകുളം, അതുപോലെ തന്നെ മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ എന്നുള്ളതാണ്. ഈ എറണാകുളത്ത് പ്രധാനമായിട്ടുമുള്ള ഒരു ആരോപണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം അവിടെ വിതരണം ചെയ്ത വെള്ളത്തിൽ നിന്നാണ് ഇത്തരത്തിൽ ഈ രോഗം പടർന്നത് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട അവിടെ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ തുടരുന്നുണ്ട്. പക്ഷേ അപ്പോഴും സ്വന്തമായിട്ട് ഈ സംരക്ഷണം ഉറപ്പുവരുത്തുക അല്ലെങ്കിൽ സ്വയം സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ ഈ മറ്റിടങ്ങളിൽ നിന്ന് ഈ പുറത്തു നിന്നുള്ള ഭക്ഷണം കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ സ്വയം ചികിത്സ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SKN.
Okay, Shahad റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ജാഗ്രതകൾ പാലിക്കണം. എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലൊക്കെ തന്നെ ഈ മഞ്ഞപ്പിത്ത രോഗബാധയുടെ ഭീഷണികൾ നിലനിൽക്കുന്നുണ്ട്.